നമസ്കാരം. അപ്രതീക്ഷിതമായ തോൽവിയാണ് ഇടതുപക്ഷത്തിന് തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചിരിക്കുന്നത്. തുടർഭരണമാണ് ഇനി കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് തികഞ്ഞ ആത്മവിശ്വാസത്തിൽ മുമ്പോട്ട് പോയ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം താങ്ങാനാവുന്നതിലും വലിയ തിരിച്ചടി. പിണറായി എന്തൊക്കെയോ ഒരു ന്യായം പറഞ്ഞ് തടിതപ്പി. സഖാക്കൾ ന്യായീകരിച്ച് മെഴുകി തകർക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു മേഖലയെ പിടിച്ച് അതിൽ ചവിട്ടിക്കയറാനാണ് സഖാക്കളുടെ ശ്രമം. ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ഇനി അധികാരം ഇടതുപക്ഷത്താവുമെന്ന് കരുതി അവസാന നിമിഷം കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും കാലുമാറിപ്പോയ ഡോക്ടർ സരിനെ പോലുള്ള നവസഖാക്കളാണ്. അവരൊക്കെ കുറച്ചു ദിവസം മിണ്ടാതിരുന്നു. ഓരോരോ എളുപ്പവഴികൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. ഇടതുപക്ഷത്തിന്റെ കാപട്യത്തിന്റെയും കളങ്കത്തിന്റെയും പ്രതീകമായ ബിനീഷ് കോടിയേരിയെ പോലുള്ളവർ വീണ്ടും പൊതിച്ചോറുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ന്യായീകരിച്ച് തടിതപ്പാൻ ശ്രമിക്കുന്നവർ, സ്വയം വിമർശനത്തിലൂടെ തെറ്റ് തിരുത്താൻ മടിക്കുന്നവർ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്ന ഒരു ചെറിയ കുറിപ്പുണ്ട്. നമ്മുടെ സഖാവ് KJ ഷൈനടക്കം സകലരും അത് പോസ്റ്റ് ചെയ്യുന്നു. വിജയിച്ച എല്ലാ സ്ഥാനാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ. ഒരിക്കൽ ചെഗുവര ഫിദൽ കാസ്ട്രോയോട് ചോദിച്ചു, ഫിദൽ, നമ്മൾ തോറ്റുപോയാൽ എന്തു ചെയ്യും? ഫിദൽ മറുപടി പറഞ്ഞു, പോരാട്ടം തുടരും. ചെഗുവേര വീണ്ടും, അപ്പോൾ നമ്മൾ വിജയിച്ചാലോ? ഫിദൽ മറുപടി പറഞ്ഞു, വീണ്ടും പോരാട്ടം തുടരും. അതെ, വീണ്ടും പോരാട്ടം തുടരും. ഇങ്ങനെ താത്വികമായി തടിതപ്പാനാണ് സഖാക്കളുടെ ഇപ്പോഴത്തെ ശ്രമം. അല്ലാതെ എന്ത് തെറ്റാണുള്ളത് എന്ന് തിരിച്ചറിഞ്ഞ് അത് പരിഹരിക്കാനല്ല. പിണറായി വിജയൻ എന്ന ധൂർത്തനായ അഹങ്കാരിയായ ജനപക്ഷത്ത് നിൽക്കാത്ത ഒരു ഭരണാധികാരി, അയാളുടെ അഹങ്കാരവും സ്വജനപക്ഷപാതവും ജനത്തോടുള്ള പുച്ഛവുമാണ് ഈ പരാജയത്തിന്റെ കാരണം. പിണറായിയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കഴിവുകെട്ട ഒരു മന്ത്രിസഭ, പിണറായിയുടെ ധാർഷ്ട്യം നെഞ്ചിലേറ്റിയ പ്രാദേശിക നേതാക്കൾ, അവരിൽ ഏറ്റവും മികവ് പുലർത്തിയത് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനായിരുന്നു. ആര്യ രാജേന്ദ്രൻ എങ്ങനെയായിരുന്നു എന്ന് അവർ മേയറായിരുന്ന കോർപ്പറേഷനിലെ അംഗമായിരുന്ന സഖാവ് ഗായത്രി ബാബു പറഞ്ഞിട്ടുണ്ട്. തന്നേക്കാൾ താഴെയുള്ളവരോടെല്ലാം പുച്ഛം, തന്നേക്കാൾ മുകളിലുള്ളവരോടെല്ലാം അമിത വിനയം, തന്റെ കരിയർ വളർത്തിയെടുക്കാൻ വേണ്ടി ഉന്നത ബന്ധം ഉപയോഗിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ. ഈ സമയമൊക്കെ പാവപ്പെട്ട മനുഷ്യരെ, സാധാരണക്കാരെ കാണാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഈ വലിയ തകർച്ച ഉണ്ടാവുമായിരുന്നില്ല എന്ന്. ഇത്തരത്തിൽ ഒരുപാട് അവതാരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ടും പോലീസിനെ കയറൂരി വിട്ട് അധർമ്മത്തിന്റെ കാവൽ നിർത്തിയത് കൊണ്ടുമൊക്കെയാണ് ഈ വലിയ ദുരന്തമുണ്ടായത്. ഇതൊന്നും തിരിച്ചറിയാതെ ന്യായീകരിച്ച് തടിതപ്പാനുള്ള നീക്കത്തിലാണ്. എന്നാൽ യാദൃച്ഛികമായി ഒരു സഖാവിന്റെ ആത്മനൊമ്പരം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സത്യസന്ധതയുള്ള ഒരു നിലപാട്, എന്തുകൊണ്ട് തോറ്റു എന്ന് തുറന്നു പറഞ്ഞ് ആ തെറ്റ് തിരുത്താനുള്ള പരിശ്രമം. ആ സഖാവിന്റെ പേര് roopesh panjiyan എന്നാണ്. രൂപേഷ് ഒരു അഭിഭാഷകനാണ്, ഇടതുപക്ഷക്കാരനാണ്, സർവോപരി അന്യം നിന്നുകൊണ്ടിരിക്കുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാരിൽ ഒരാളുടെ മകനാണ്. പന്ന്യൻ രവീന്ദ്രൻ എന്ന CPIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ദേശീയ കൗൺസിൽ അംഗമായ വളരെ ആദരണീയനായ മനുഷ്യന്റെ മകനാണ് roopesh panjiyan. പാർട്ടിയിലെ ഉന്നത നേതാവിന്റെ മകനായിട്ട് ആ തണലിൽ എന്തെങ്കിലും ആനുകൂല്യം നേടാൻ ശ്രമിക്കാതെ സ്വന്തമായി അധ്വാനിച്ചു ജീവിക്കുന്ന രൂപേഷിനെ തൻ്റെ മനസ്സിൽ തോന്നുന്നത് വിളിച്ചു പറയാൻ ഒരു മടിയും കാണിക്കേണ്ടതില്ല. കാരണം രൂപേഷിനെ പോലുള്ളവർ പ്രതിനിധാനം ചെയ്യുന്നത് യഥാർത്ഥ കമ്മ്യൂണിസത്തെയാണ്.
രൂപേഷ് ഇങ്ങനെ കുറിക്കുന്നു. ഒരു ആത്മനൊമ്പരം കലർന്ന കവിത പോലെയാണ് roopesh panjiyan കുറിച്ചത്. പിഴയ്ക്കുന്ന താളങ്ങൾ കണ്ടിട്ടും തുകിലുകൊട്ടി പാടുന്നവർക്ക് അന്യരുടെ വേദനയ്ക്കും നിസ്സഹായതയ്ക്കും മറുമരുന്നാകാൻ പറ്റില്ലൊരിക്കലും. അന്യരുടെ വേദനയും നിസ്സഹായതയും നമ്മളുടേതെന്ന് ചിന്തിക്കുന്നവർക്കേ നല്ല മനുഷ്യരാകാനാവൂ. നല്ല മനുഷ്യർക്കേ നല്ല ഭരണാധികാരികളാവാനാവൂ. നല്ല ഭരണാധികാരികൾക്ക് നന്മ പറ്റാതെ നാടിനെ സ്നേഹിക്കാനാവൂ. വളരെ കൃത്യമായൊരു ഫിലോസഫിക്കലായിട്ടുള്ളൊരു വിലയിരുത്തലാണ്. ഒരു മനുഷ്യൻ അടിസ്ഥാനപരമായി നല്ലവനാകുക, അങ്ങനെയെങ്കിൽ മാത്രമേ നല്ല ഭരണാധികാരിയാവാനാവൂ. അങ്ങനെയെങ്കിൽ മാത്രമേ അന്യന്റെ വേദനയും നിസ്സഹാവസ്ഥയും നമ്മുടേതാണെന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കാൻ ശ്രമിക്കാനാവൂ. പുകഴ്ത്തലുകളെ വെറുക്കുകയും ഇകഴ്ത്തലുകളെ തിരുത്തലിനുള്ള വഴിയായി കണ്ട് ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നവരുള്ളിടത്തെ ഒരു നാട് നേർവഴിക്ക് നടക്കുകയുള്ളൂ. പുകഴ്ത്താൻ ഒരുപാട് പേരുണ്ടാവും, അതൊക്കെ കേട്ട് പൊങ്ങിപ്പോയിട്ട് കാര്യമില്ല. ഇകഴ്ത്തുന്നവർ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ശ്രദ്ധിച്ച് തിരുത്താനുള്ളത് തിരുത്തിയാൽ മാത്രമേ നമ്മുടെ നാട് നേർവഴിക്ക് നടക്കൂ. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം വിതറിയെറിയുന്ന ധാന്യമണികളിലോ പണക്കിഴികളിലോ കുരുങ്ങിക്കിടക്കുന്നവരല്ല സാധാരണക്കാർ. കിറ്റിനെക്കുറിച്ചും ക്ഷേമ പെൻഷനെ കുറിച്ചുമാണ്. പിണറായി ഈ തെരഞ്ഞെടുപ്പ് സമയത്തും ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു കൊടുത്ത് വോട്ട് പിടിക്കാൻ നടത്തിയ ശ്രമം, വോട്ട് നഷ്ടപ്പെട്ടപ്പോൾ മുതിർന്ന നേതാവ് MM മണി ഞങ്ങൾ നൽകിയ പണം വാങ്ങി വിഴുങ്ങിയിട്ട് ചതിച്ചില്ലേ എന്ന് ചോദിച്ചതൊക്കെ CPM അപജയത്തിന് പ്രതീകമാണ്. സാധാരണ മനുഷ്യർ ഇത് തിരിച്ചറിയുന്നു. അതും നാട്ടുകാരുടെ പണമെടുത്ത് കൊടുത്തിട്ട് അതിൻ്റെ പേരിൽ ഇവർക്ക് വോട്ട് ചെയ്യണം എന്ന് അവകാശപ്പെടുന്ന നീചത്വം, അതുതന്നെയാണ് ഇവിടെ വിവക്ഷ. ജീവിത ചെലവുകൾ പാടെ കൂടി ജീവിക്കാനായി സാധാരണക്കാർ നെട്ടോട്ടം ഓടുമ്പോൾ വിലക്കയറ്റം പിടിച്ചു നിർത്താതെ ഇസ്രയേലും പലസ്തീനും ട്രംപും പുട്ടിനും ജാതിയും മതവും തുടങ്ങി ലോകത്തെ സകലമാന വിഷയങ്ങളും ചർച്ച ചെയ്താൽ പ്രമാണിമാരുടെയും പ്രമുഖരുടെയും സാംസ്കാരിക നായകരുടെയും മനസ്സ് നിറയുമെങ്കിലും സാധാരണക്കാരുടെ വയറ് നിറയില്ലെന്ന സത്യം ഇനിയെങ്കിലും നാം തിരിച്ചറിയണം. ഓർക്കുക, ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കേസ് കൊടുക്കുക, ഇതൊക്കെ നേതാക്കന്മാർക്കും പ്രമാണിമാർക്കും തൃപ്തി കിട്ടുമായിരിക്കാം. പക്ഷേ സാധാരണക്കാരന്റെ വയറ് നിറയണമെങ്കിൽ അവന് വിലക്കയറ്റം തടയുന്ന നടപടി ഉണ്ടാവണം. അതിദരിദ്ര നിർമ്മാർജ്ജനം അറിയിക്കാനുള്ള ആഘോഷത്തിനായി പൊടിച്ച കോടികൾ കൊണ്ട് വീടില്ലാത്ത കുറച്ചു പേർക്ക് വീട് വെച്ചു കൊടുത്തെങ്കിൽ എന്ന് ഒരു വേള ചിന്തിക്കാതെ ഒറ്റ മനുഷ്യരും കാണില്ല ഈ കൊച്ചു കേരളത്തിൽ. അതിദാരിദ്ര്യമില്ലാതായി എന്ന് പറഞ്ഞ് നമ്മുടെ എല്ലാ മാധ്യമങ്ങളുടെ ഒന്നാം പേജിൽ വലിയ പരസ്യങ്ങളുണ്ടായിരുന്നു, വലിയ ആഘോഷങ്ങളുണ്ടായിരുന്നു. അതിനുവേണ്ടി മുടക്കിയത് കോടികളാണ്. ആ പണം കൊണ്ട് 10 പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുത്തിരുന്നെങ്കിൽ, ലൈഫ് മിഷനിൽ വീട് വെച്ച് തരും എന്ന് കരുതി വീട് പൊളിച്ചിട്ട് ടാർപോള കെട്ടി ജീവിക്കുന്ന മനുഷ്യർക്ക് ഒരു ഘടു തുക അനുവദിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ചോദ്യം. വിലക്കയറ്റം കൊണ്ട് വിശപ്പടക്കാൻ പാടുപെടുന്നവരുടെ നികുതി പണമെടുത്തുള്ള ആഘോഷങ്ങൾക്ക് മഴവില്ലിന്റെ മനോഹാരിതയല്ല, മരണവീട്ടിലെ മരവിപ്പിന്റെ മുഖം മാത്രമായിരിക്കുമെന്ന് ചിന്തിക്കാൻ പോലും മറന്നുപോയിരിക്കുന്നു നമ്മൾ. ചുവപ്പ് കൊടി പിടിച്ചതുകൊണ്ടോ ചുവന്ന വസ്ത്രം ധരിച്ചതുകൊണ്ടോ കയ്യൂരും കരിവള്ളൂരും പുന്നപ്രയും വയലാറും ഖണ്ഡനാളങ്ങളാൽ ഏറ്റുവിളിച്ചതുകൊണ്ടോ ആരും കമ്മ്യൂണിസ്റ്റ് ആകില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ചുവന്ന വസ്ത്രം ധരിച്ച് ചുവന്ന തലപ്പാവ് കെട്ടി വടിവാള് കയ്യിൽ പിടിച്ചുകൊണ്ട് വോട്ട് ചെയ്യാത്തവരെ ക്രൂരമായി മർദ്ദിക്കുന്ന സഖാക്കളുടെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം. പറയുകയാണ്, ചുവപ്പ് കൊടി പിടിച്ചതുകൊണ്ടോ ചുവന്ന വസ്ത്രം ധരിച്ചതുകൊണ്ടോ കയ്യൂരും കരിവള്ളൂരും പുന്നപ്ര വയലാറും ഖണ്ഡനാളങ്ങളിൽ ഏറ്റുവിളിച്ചതുകൊണ്ടോ ആരും കമ്മ്യൂണിസ്റ്റ് ആകില്ല. നീതികേടിനെ ചെറുക്കാൻ ജീവത്യാഗം ചെയ്യുന്നവർക്കും വിശക്കുന്ന വയറിന്റെ വേദന തിരിച്ചറിയാൻ കഴിയുന്ന മനസ്സുള്ളവർക്കുമേ കമ്മ്യൂണിസ്റ്റ് ആകാനാവൂ. വിശക്കുന്ന വയറാണ് ഏറ്റവും വലിയ വേദന. അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിപ്ലവം അവന്റെ വിശപ്പ് മാറ്റലാണ്. അത് പരിഹരിക്കാതെ നിങ്ങൾ ചെങ്കൊടി പിടിച്ചിട്ടും വിപ്ലവഗാനം ചൊല്ലിയിട്ടും ഒരു കാര്യവുമില്ല. അറിവും എളിമയും ലാളിത്യവും നന്മയും സ്നേഹവും ഒരുമിച്ച് ചേർന്ന ഒരുപാട് പേരുടെ പദസ്പർശമേറ്റ് പ്രകാശമാനമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതെ, അറിവുണ്ടായിരുന്നു, എളിമയുണ്ടായിരുന്നു, ലാളിത്യവും നന്മയും സ്നേഹവും ഉണ്ടായിരുന്നു. അതായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ പാർട്ടി ഇന്നെവിടെ? ആ പാർട്ടിയിലെ നേതാക്കൾ ഇന്നെവിടെ? ആകാശഗോപുരങ്ങളിൽ അന്തിയുറങ്ങി അധികാരത്തിന്റെ ബീക്കൺ ലൈറ്റിട്ട് അകമ്പടിക്കാരെ കൂട്ടി കുതിച്ചു പായുന്ന മഹാരാജാക്കന്മാർ വാഴുന്ന രാജസദസ്സായി മാറുമ്പോൾ ഉയരുന്ന തേങ്ങലുകൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ കാലമിനിയും കാത്തിരിക്കില്ല. കൃത്യമായി പിണറായിയുടെ മുഖത്ത് നോക്കി പേര് പറയാതെ പറയുന്നു, ആകാശഗോപുരങ്ങളിൽ അന്തിയുറങ്ങി അധികാരത്തിന്റെ ബീക്കൺ ലൈറ്റിട്ട അകമ്പടിക്കാരെ കൂട്ടി കുതിച്ചു പായുന്ന മഹാരാജാക്കന്മാർ വാഴുന്ന രാജസദസ്സായി മാറുമ്പോൾ ഉയരുന്ന തേങ്ങലുകൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ കാലമിനിയും കാത്തിരിക്കില്ല. അധികാരവും അംഗീകാരവും സാധാരണക്കാരെ സേവിക്കാനുള്ള ഒരു നിയോഗം മാത്രമാണെന്ന് തിരിച്ചറിയുന്നവരായിരിക്കണം നേതൃനിരയിൽ വരേണ്ടത്. അധികാരമെന്ന് പറയുന്നത്, അംഗീകാരമെന്ന് പറയുന്നത് ബീക്കൺ ലൈറ്റിട്ട് ചീറിപ്പാഞ്ഞ് സാധാരണക്കാരനെ ബുദ്ധിമുട്ടിക്കുന്നതാവരുത്. പകരം സാധാരണക്കാരെ സേവിക്കാനുള്ള ഒരു നിയോഗം മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞ് അവന്റെ കണ്ണീരൊപ്പണം. പ്രമാണിമാരെയും പ്രമുഖരെയും ചേർത്ത് പിടിക്കുന്നവർക്ക് പ്രമാണിത്വത്തിന്റെ ക്യാൻവാസിലെ ചിത്രങ്ങൾക്ക് നിറം നൽകാനാവൂ. സഖാവ് പിണറായി വിജയനോടുള്ള അടുത്ത സന്ദേശമാണ് അത്. അദ്ദേഹത്തിന്റെ യാത്രയാണെങ്കിലും അദ്ദേഹത്തിന്റെ യോഗങ്ങളാണെങ്കിലും പ്രമാണിമാരെയും പൗരപ്രമുഖരെയും ചേർത്ത് പിടിച്ച് അവരുടെ ക്യാൻവാസുകളിൽ ചിത്രമെഴുതി നിറയ്ക്കും. പക്ഷേ അത്താഴ പട്ടിണിക്കാരന്റെ കണ്ണീർ അവൻ കാണുന്നില്ല. അവൻ അവസരം കിട്ടുമ്പോൾ അവൻ ആഞ്ഞുകുത്തും. പ്രമാണിമാരും പ്രമുഖരും ചുളിവ് വീഴാത്ത ഉടുപ്പമിട്ട് തുന്നിച്ചേർത്തതിൽ രൂപം കൊണ്ടതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
സാധാരണക്കാരുടെ കണ്ണീരിലും വിയർപ്പിലും ത്യാഗത്തിലും രൂപം കൊണ്ടതാണത്. ഭരണത്തിലിരിക്കുമ്പോൾ ഭരണവൈകൃതങ്ങൾക്ക് പോലും ഹല്ലേലൂയ പാടുന്ന അണികളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശാപം. ഏറ്റവും ശ്രദ്ധേയമായ പോയിന്റാണ്. ഭരണത്തിലിരിക്കുമ്പോൾ ഭരണവൈകൃതങ്ങൾക്ക് കയ്യൊപ്പിടരുത്, ഓശാന പാടരുത്, പകരം തിരുത്തൽ ശക്തികളാവണം. പാർട്ടി അണികൾ, പാർട്ടി നേതാക്കൾ ഭരിക്കുന്നവരെ തിരുത്താനിറങ്ങിയാൽ ഭരണാധികാരികൾക്ക് വഴിപഴയ്ക്കാനാവില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഭരണത്തിലിരിക്കുമ്പോൾ ഭരണവൈകൃതങ്ങൾക്ക് പോലും ഹല്ലേലൂയ പാടുന്ന അണികളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശാപം. നേട്ടങ്ങൾ പാടി നടക്കാനുള്ള പാട്ടുകാരായി മാറുന്ന അണികളാകുന്നതിന് പകരം കോട്ടങ്ങൾക്കെതിരെ കോട്ട കെട്ടി പ്രതിഷേധിക്കുന്ന ഭരണപക്ഷത്തിലെ പ്രതിപക്ഷമായി ഓരോ കമ്മ്യൂണിസ്റ്റും മാറിയില്ലെങ്കിൽ ചക്രവാളത്തിലെ ചുവപ്പിനെ പോലെ അസ്തമയം സമയം കാത്തിരിക്കുന്ന ഒന്നായി മാറും നമ്മൾ. അധികാരമോ അംഗീകാരമോ നമുക്ക് വേണ്ട. തോൽവി ഭയപ്പെടുത്തുക അധികാരം കണ്ട് കമ്മ്യൂണിസ്റ്റായവരെ മാത്രമാണ്. തോൽവി നമ്മളെ ഒട്ടും തന്നെ ഇളക്കില്ല. അതെ, തോൽവി ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ഭയപ്പെടുത്തേണ്ടതില്ല. അങ്ങനെ ആരെങ്കിലും ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവർ അധികാരത്തിന്റെ അപ്പക്കഷ്ണം നഷ്ടപ്പെട്ടത് നിരാശയുള്ളവരാണ്. തോൽവിയിലേക്ക് സ്വയം വഴിവെട്ടിയൊരുക്കിയ പാത എല്ലാ കമ്മ്യൂണിസ്റ്റുകാരെയും ഭയപ്പെടുത്തണം. ഭരണത്തിലേറാനായി കമ്മ്യൂണിസ്റ്റ് ആകുന്നവരല്ല യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളെ ആർക്കും വേണ്ട എന്ന തിരിച്ചറിവുണ്ടെങ്കിലും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി മാറാനുള്ള ഒരു ടേണിംഗ് പോയിന്റ് ആകട്ടെ ഈ തോൽവി എന്ന് വെറുതെ മോഹിച്ചു പോകുന്നു. roopesh panjiyan പറയുന്നു, ഈ തോൽവി അനിവാര്യമായിരുന്നു. ഇതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായി പാർട്ടി സംവിധാനം മാറട്ടെ എന്ന്. പക്ഷേ ഈ പാർട്ടി അത് സമ്മതിക്കില്ല. അത്രമാത്രം ഈ പാർട്ടി അടിമുടി മാറിപ്പോയി. അധികാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും രൂപമായി മാറി. അവർക്ക് വടിവാളെടുത്തുകൊണ്ട് തെരുവിൽ നടന്ന് ആക്രോശിക്കുന്ന, എതിരാളികളെ വെട്ടി വീഴ്ത്തുന്ന കമ്മ്യൂണിസ്റ്റ് അണികളെ മതി. അധികാരത്തിന്റെ അപ്പക്കഷ്ണം കീശയിലിട്ടുകൊണ്ട് ഈ നാട്ടിലെ പാവപ്പെട്ടവനെ വഞ്ചിക്കുന്ന നേതാക്കളെ മതി. ഒരിക്കലും ഈ പാർട്ടിക്ക് നന്നാവാനാവില്ല. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ വെറും സ്വപ്നം മാത്രമായി ചരിത്രത്തിന്റെ തങ്കലിപികളിൽ കുറിക്കപ്പെടും. ആ തങ്കലിപികളുടെ അവസാനത്തെ ശബ്ദമായി ഇത്തരം ശബ്ദങ്ങൾ ഇടയ്ക്കിടെ ഉയർന്നു കേൾക്കും.